പൊലീസുകാരുടെ തല അടിച്ചു പൊട്ടിക്കുമെന്ന് കെഎസ്‌യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ്. കുറ്റ്യാടി CI കൈലാസനാഥനെയും കോഴിക്കോട് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ബിജുരാജിനെതിരെയുമാണ് VT സൂരജിന്റെ ഭീഷണി. പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് IG ഓഫീസിനു മുന്നിൽ കോൺഗ്രസ് നടത്തിയ ഏകദിന ഉപവാസ വേദിയിലാണ് പരാമർശം.
DD ഓഫീസിലേക്ക് ഒരു വിഷയം സംസാരിക്കാൻ KSUവിന്റെ ഭാരവാഹികളോടൊപ്പം ഞാൻ കടന്നു ചെല്ലുകയാണ്. ഞങ്ങളവിടെ സംസാരിക്കുന്നു, ഞങ്ങളെ പിടിച്ച് പുറത്തേക്കെറിയുന്നു, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. കൈലാസന്റെ സഹായത്തോടുകൂടി അന്ന് കോഴിക്കോട് AC ആയിരുന്ന ബിജുരാജിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കസബ സ്റ്റേഷനിൽ വെച്ച് എന്നെയും എന്റെ സഹപ്രവർത്തകയും അതിദാരുണമായാണ് മർദ്ദിച്ചത്. ഞങ്ങള് കോഴിക്കോട് നടക്കാവ് IG ഓഫീസിന് മുന്നിൽ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി പറയുകയാണ്, നിങ്ങളുടെ കുറ്റ്യാടിയിലെ CI കൈലാസനാഥനെയോ ബിജുരാജിനെയോ ഇനി ഏതെങ്കിലും ഒരു സമരമുഖത്തേക്ക് കടന്നു വന്നാൽ കൈലാസനാഥിന്റെയും ബിജുരാജിന്റെയും തലയടിച്ചു പൊട്ടിക്കാൻ ജില്ലയിലെ യൂത്ത് കോൺഗ്രസും KSUവും.
വിവരങ്ങൾ നൽകാനായി ദൃശ്യ പുതിയടത്ത് ചേരുന്നുണ്ട്. ദൃശ്യ, എപ്പോഴാണ് സംഭവം?
പക്ഷേ ഈ പോലീസ് അതിക്രമങ്ങളെ പ്രതിഷേധിച്ച് ഇന്ന് കോൺഗ്രസ് ഒരു ഏകദിന ഉപവാസ സമരം IG ഓഫീസിന് മുന്നിൽ നടത്തിയിരുന്നു. DCC പ്രസിഡന്റായ അഡ്വക്കേറ്റ് K പ്രവീൺകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിലൊരു സമരം നടത്തിയിരുന്നത്. ഈ വേദിയിലാണ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റായ VT സൂരജിന്റെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. പോലീസുകാർക്ക് നേരെയാണ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. കുറ്റ്യാടി CI ആയ കൈലാസനാഥനെയും കോഴിക്കോട് അസിസ്റ്റന്റ് കമ്മീഷണറായ ആയിരുന്ന ബിജുരാജിനെതിരെയുമാണ് ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഈ KSUവിന്റെ സമരങ്ങളിലേക്ക് പ്രതിരോധവുമായി എത്തിയാൽ ഈ പോലീസുകാരുടെ തലയടിച്ച് പൊട്ടിക്കാൻ KSUവും യൂത്ത് കോൺഗ്രസും തയ്യാറാണ് എന്നുള്ള രീതിയിലുള്ള ഭീഷണിയാണ് KSU ജില്ലാ പ്രസിഡന്റ് VT Sooraj ഈ വേദിയിൽ വെച്ച് മുഴക്കിയത്. ഇത്തരത്തിൽ ഈ കോൺഗ്രസിന്റെയും ഈ യൂത്ത് കോൺഗ്രസിനും KSU നേതാക്കൾക്കുമൊക്കെ എതിരെ ഈ പോലീസിന്റെ മർദ്ദനം ഉണ്ടായിരുന്നു. അതിൽപ്പെട്ടയാളാണ് ഈ VT Sooraj. KSUവിന്റെ ജില്ലാ പ്രസിഡന്റായ VT Sooraj അടക്കമുള്ള നേതാക്കൾക്ക് ഇത്തരത്തിൽ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് ജില്ലയിൽ ഇത്തരത്തിൽ പോലീസുകാർക്കെതിരെ, പോലീസിന്റെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ഒരു സമരവുമായി രംഗത്തെത്തിയിരുന്നത്. ഇത് ഈ ഒരു വേദിയിലാണ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റായ VT സൂരജിന്റെ ഇത്തരത്തിലുള്ളൊരു മുദ്രാവാക്യം, ക്ഷമിക്കണം, ഇത്തരത്തിലുള്ളൊരു പരാമർശം. അക്ഷയ.
ശരി ദൃശ്യ.